എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു
bajji റെസിപ്പിയാണ്. എന്നാൽ നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് ബജികൾ തയ്യാറാക്കാൻ ആവശ്യമുള്ള മാവ് നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് നമ്മളിവിടെ 2 കപ്പ് കടലമാവ് എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി. bajji നന്നായി ക്രിസ്പിയായി ഇരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ അരിപ്പൊടി ചേർക്കുന്നത്. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി. നല്ല റെഡ് കളർ കിട്ടുന്നതിന് വേണ്ടിയാണ് നമ്മൾ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നത്. കൂടാതെ എരിവ് അല്പം കുറവുമായിരിക്കും. 1/2 ടീസ്പൂൺ കായപ്പൊടി, ഇത് ഓപ്ഷണലാണ്. ബജിക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടിയാണ് നമ്മളിത് ചേർക്കുന്നത്. ഇനി വേണ്ടത് 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ. ഇതും ഓപ്ഷണലാണ്. bajji നന്നായിട്ട് പഫിയായിട്ട് കിട്ടാൻ വേണ്ടിയാണ് ഇത് ചേർക്കുന്നത്. 1 ടീസ്പൂൺ ഉപ്പ്. ഇത്രയും ഇൻഗ്രീഡിയൻസ് ചേർത്ത് നന്നായി ഇളക്കിയൊന്ന് യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളം ചേർത്ത് യോജിപ്പിക്കുക. ഈ മാവ് അത്യാവശ്യം നല്ലതുപോലെ തിക്കായിരിക്കണം. ഇതിൽ ബജിക്കാവശ്യമായിട്ടുള്ള മുളക് പോലെയുള്ള ഇൻഗ്രീഡിയൻസ് മുക്കിപ്പൊക്കിയെടുക്കുമ്പോൾ അതിൽ നന്നായി ഇത് പറ്റിപ്പിടിക്കണം. ഈ പരുവത്തിലായിരിക്കണം ഈ മാവിൻ്റെ കൺസിസ്റ്റൻസി. കൂടുതൽ വെള്ളം ആവാനും പാടില്ല, എന്നാൽ കുറയാനും പാടില്ല. അപ്പോൾ ബജിക്കാവശ്യമുള്ള ബാറ്റർ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ബജികളും എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ആദ്യം തയ്യാറാക്കാൻ പോകുന്നത് മുട്ട ബജിയാണ്. അതിനുവേണ്ടി ഞാനിവിടെ 3 പുഴുങ്ങിയ മുട്ട എടുത്തിട്ടുണ്ട്. മുട്ട നടുവേ മുറിച്ച് 2 പീസാക്കണം. ഇനി ഇതിൻ്റെ മേലെ അല്പം കുറച്ച് കുരുമുളക് പൊടി ഇടാം. ഇത് ഓപ്ഷണലാണ്, നിർബന്ധമില്ല. അതിനുശേഷം ഓരോന്നും മാവിൽ മുക്കി എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. എണ്ണ നന്നായി ചൂടായതിനു ശേഷം മാത്രമേ bajji എണ്ണയിലേക്ക് ഇടാൻ പാടുകയുള്ളൂ. അല്ലെങ്കിൽ bajji കൂടുതൽ എണ്ണ കുടിക്കാനും ഓയിലായിട്ടിരിക്കാനും സാധ്യതയുണ്ട്. അതുപോലെ എണ്ണ ചൂടായതിനു ശേഷം എപ്പോഴും തീയൊരു മീഡിയം ഹൈ ഫ്ലെയിമിൽ സെറ്റ് ചെയ്യുക. ഒരല്പസമയത്തിന് ശേഷം ഇത് മറിച്ചിട്ട് നമുക്കിത് കോരിയെടുക്കാം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന എല്ലാ ബജികളും ഇതുപോലെ തന്നെയാണ് ഫ്രൈ ചെയ്യേണ്ടത്. രണ്ടാമത്തെ bajji നേന്ത്രപ്പഴം bajji. നേന്ത്രപ്പഴം ഇതുപോലെ സ്ലൈസ് ചെയ്ത് എടുക്കുക. എന്നിട്ട് മാവിൽ മുക്കി എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇത് അകത്ത് മധുരവും പുറത്ത് സ്പൈസിയുമായിട്ടുള്ള ഒരു ബജിയാണ്. ഇനി മൂന്നാമത്തെ bajji സവാളയാണ്. അതിനായി സവാള ഇങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്കിത് മാവിൽ മുക്കി പൊരിച്ചെടുക്കാം. കട്ടി കൂട്ടി വേണം മുറിച്ചെടുക്കാൻ, അല്ലെങ്കിൽ അതിൻ്റെ റിങ്സ് എല്ലാം ഇളകി സെപ്പറേറ്റായി മാറും. അവസാനത്തെ bajji ക്യാരറ്റാണ്. ക്യാരറ്റ് ഞാനിവിടെ ഇതുപോലെ സ്ലൈസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് മാവിൽ മുക്കി പൊരിച്ചെടുക്കാം. ക്യാരറ്റ് കട്ടി കുറച്ച് സ്ലൈസ് ചെയ്യുന്നതാണ് bajji ഉണ്ടാക്കാൻ സൗകര്യം. രുചികരമായ 4 തരം ബജികൾ ഇവിടെ തയ്യാറായി കഴിഞ്ഞു.
വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.